സക്ഷമ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്ഥാപക ദിനം സമുചിതമായി ആഘോഷിച്ചു. മാവുങ്കാൽ ആനന്ദാശ്രമത്തെ റോട്ടറി സ്പെഷ്യൽ സ്കൂളിൽ വെച്ചാണ് വിപുലമായ രീതിയിലുള്ള ദിനാചരണ പരിപാടികൾ നടത്തിയത്.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഭിന്നശേഷിക്കാരുടെ ക്ഷേമവും ഇവരെ സ്വയം പര്യാപ്തരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന് രാഷ്ട്രനിർമ്മാണത്തിന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യവും മുൻനിർത്തി 2008 ജൂൺ 20-ന് ഭാരതത്തിൽ രൂപീകൃതമായ ദേശീയ സംഘടനയാണ് സമദൃഷ്ടി ക്ഷമതാ വികാസ് മണ്ഡൽ അഥവാ സക്ഷമ. മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങളാണ് ഇതിനോടകം ഈ ദേശീയ സംഘടന ഭാരതത്തിലുടനീളമായി നടത്തിയത്. ഇതെല്ലാം മുൻനിർത്തിയാണ് സക്ഷമയുടെ kasaragod ജില്ലാ കമ്മിറ്റി ഈ വർഷം സംഘടനയുടെ സ്ഥാപക ദിനം ആചരിച്ചത്. മാവുങ്കാൽ ആനന്ദാശ്രമത്തെ റോട്ടറി സ്പെഷ്യൽ സ്കൂളിൽ സംഘടിപ്പിച്ച ദിനാചരണ പരിപാടികൾ ജില്ലാ രക്ഷാധികാരി ടി വി ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
അന്യരെ, അവശരെ, ആർത്തരെ നാം തുണ ചെയ്തൊപ്പമുയർത്തിയിടാം. അവരുടെ ഉള്ളിൽ ഉറഞ്ഞു നശിക്കും അനന്തശക്തി ഉണർത്തിയിടാം. ഇതാണ് ശരിക്കും സക്ഷമ എന്ന സംഘടനയുടെ പ്രവർത്തനത്തിനും അതിന്റെ ആധാരമായിട്ടുള്ള മനഃശാസ്ത്രം.
ചടങ്ങിൽ റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറും സക്ഷമയുടെ ജില്ലാ പ്രസിഡന്റുമായ രവീന്ദ്രൻ ചാത്തങ്കൈ അധ്യക്ഷനായി. അന്താരാഷ്ട്ര ഗുരുരത്ന പുരസ്കാരം നേടിയ റോട്ടറി സ്കൂൾ പ്രിൻസിപ്പൽ ബീന ടീച്ചർക്ക് പരിപാടിയിൽ ആദരവ് നൽകി. സക്ഷമ ജില്ലാ ട്രഷറർ രതീഷ് പരമനടുക്കം, ജില്ലാ ഉപാധ്യക്ഷന്മാരായ ഗീതാ ബാബു, രഘുനാഥൻ കാഞ്ഞങ്ങാട്, ജില്ലാ മഹിളാ പ്രമുഖ് ഓമന മുരളി, കൃഷ്ണൻ ഏച്ചിക്കാനം എന്നിവർ സംസാരിച്ചു. റോട്ടറി സ്കൂൾ പ്രിൻസിപ്പൽ ബീന സുഗു സ്വാഗതവും സക്ഷമ kasaragod taluk treasurer Muraleedharan Keezhoor നന്ദിയും പറഞ്ഞു. തുടർന്ന് റോട്ടറി സ്കൂൾ കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.